നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച സൂര്യൻ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകൻ രാശിയിൽ നിന്നും സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങമാസം തുടങ്ങുന്നു. കൂടാതെ കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുന്നു. 2026 ഓഗസ്റ്റ് 16 വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ സമയത്ത് 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മിഥുനൻ രാശിയെക്കുറിച്ചാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് വർഷത്തിൻ്റെ രണ്ടാം പകുതിയാണ് ആദ്യ പകുതിയേക്കാൾ മെച്ചം. കാരണം നിലവിൽ ശനി, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിലല്ല സഞ്ചരിക്കുന്നത്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെ ശോഭനമായ ഒരു അവസ്ഥയായിരിക്കും ഇവർക്ക് നൽകുന്നത്. 2025 മെയ് 14-ന് ജന്മഭാവത്തിലേക്ക് സഞ്ചരിച്ച വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന സമയത്ത് ധനച്ചിലവുകളും വസ്തുതർക്കങ്ങളും കേസും വഴക്കും വിശ്വാസവഞ്ചനയും എല്ലാം നൽകിയിരുന്നു. എന്നാൽ മെയ് 14-ന് ശേഷം ജന്മരാശിയിലേക്ക് രാശി മാറുന്ന വ്യാഴം കുറച്ചൊരാശ്വാസമുണ്ടാക്കി. എന്നാൽ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അത്ര അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം സർക്കാർ നടപടികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥലത്ത് തർക്കമുണ്ടാകാം. അധിക ചിലവുകളും അപമാനവും സംഭവിക്കാം. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണം ഉണ്ടാകാം. ഇവയെല്ലാം കൊണ്ട് മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടും. സാമ്പത്തിക ഇടപാടുകൾ ഈ സമയത്ത് കഴിവതും ഒഴിവാക്കണം. എന്നാൽ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 5 വരെ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം രാശിമാറ്റം നടത്തുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ധനലാഭവും കർമ്മരംഗത്ത് ഉയർച്ചയും ശത്രുക്കളുടെ നാശവും സുഖജീവിതവും വ്യാഴം നൽകുന്നു. പൂർവിക സ്വത്ത് ലഭിക്കുന്നു. സഹപ്രവർത്തകരും വീട്ടുകാരുമായി സൗഹൃദത്തിൽ കഴിയാൻ സാധിക്കുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നു. പണം കടം വാങ്ങേണ്ടി വരികയില്ല. സന്താന സുഖം അനുഭവപ്പെടും. അധ്യാപകർ, അഡ്വക്കേറ്റ്സ്, രാഷ്ട്രീയക്കാർ എന്നിവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ഡിസംബർ 5-ന് തിരികെ മിഥുനത്തിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം വീണ്ടും 2026 ജൂൺ 2 മുതൽ തുടർച്ചയായി ഒരു വർഷം നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ തന്നെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. 7ഉം 10ഉം ഭാവാധിപനായ വ്യാഴം നിങ്ങൾക്ക് കർമ്മഗുണവും കുടുംബ സൗഖ്യവും നൽകുന്നു. ദൈവാധീനം വർദ്ധിക്കുന്നു.
നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഈ സമയത്ത് ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂല ഫലമാണ്. അങ്ങനെ വർഷത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് സന്തോഷപ്രദമായ അനുഭവങ്ങളായിരിക്കും വ്യാഴം നൽകുന്നത്. ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ്. കണ്ടകശനിയാണ്. പക്ഷേ കണ്ടകശനി എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ സമയത്ത് കർമ്മരംഗത്ത് ശനി കാര്യങ്ങൾ സ്ലോ ആയിട്ട് മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മതി. ശനി 2025 ജൂലൈ 13 മുതൽ വക്രാവസ്ഥയിലാണ്. ഇത് നവംബർ 28 വരെ തുടരും. ഈ സമയത്ത് ശനി എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് നൽകും. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി തുടങ്ങി ശനിദോഷങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും ഈ സമയത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. രോഗമുക്തിയും ആരോഗ്യവും ഉണ്ടാകും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റവും കീർത്തിയും ലഭിക്കും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയിക്കും. ഉയർന്ന കൂട്ടുകെട്ടുകളുണ്ടാകും. ബിസിനസ്സിൽ മൊത്തക്കച്ചവടക്കാർക്ക് വൻപിച്ച ലാഭമുണ്ടാകും. 2026 ജൂൺ 2 മുതൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നു നിങ്ങൾക്ക്. ശനിദോഷത്തിന് ഇത് വലിയൊരു പരിഹാരമാകും. രാഹു 9-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 9-ാം ഭാവം ഭാഗ്യത്തെയും പിതാവിനെയും ഗുരുജനങ്ങളെയും സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഇവിടെ രാഹുവിൻ്റെ സ്ഥിതി ഭാഗ്യദോഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയും പ്രീതി ലഭിക്കുകയില്ല. കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. എന്നാൽ വിദേശ ബന്ധങ്ങൾക്ക് അനുകൂല സമയമാണ്. അതുകൊണ്ട് രാഹുവിനെ പ്രീതിപ്പെടുത്തണം. എന്നാൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു എല്ലാവിധത്തിലുമുള്ള ആനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ആത്മവിശ്വാസവും തൻ്റെ ഇടവും വർദ്ധിക്കും. ഗവൺമെൻറ് ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വരുമാന വർധനവുണ്ടാകും. മറ്റുള്ളവരുടെ സഹായവും സഹകരണവും ലഭിക്കും. ശത്രുക്കൾ പരാജയപ്പെടും. ആരോഗ്യം വർദ്ധിക്കും. ആർഭാട വസ്തുക്കൾ ലഭിക്കും. കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വൻ വിജയമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും സമയം വളരെ നല്ലതാണ്. അങ്ങനെ വ്യാഴം 2026 ജൂൺ 2 മുതൽ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ പൂർണ്ണമായ ആനുകൂല്യം നൽകുന്നു. കേതുവും അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നത്. ശനി 4.5 മാസം നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നുണ്ട്. രാഹു ഭാഗ്യസ്ഥാനത്ത് നിന്ന് തടസ്സങ്ങൾ ഉണ്ടാക്കാം. ആയതിനാൽ ശനിദോഷ പരിഹാരത്തിനായി ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുക. വ്യാഴദോഷത്തിന് പരിഹാരമായി വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും താമരമൊട്ടും സമർപ്പിക്കുക. പാൽപ്പായസവും കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും. രാഹുദോഷ പരിഹാരത്തിന് ദുർഗാക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. അങ്ങനെ ഒരു സമ്മിശ്ര ഫലമായിരിക്കും മിഥുനൻ രാശിക്കാർക്ക് 1201-ാം ആണ്ട് സമ്മാനിക്കുന്നത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.